ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വാട്സപ്പ് കൂട്ടായ്മയിലൂടെ കേരളത്തിലെ കലാകാരന്മാരുടെ സിനിമ എന്ന സ്വപ്നം ഹൃദയ താളത്തിനൊത്ത് കൊണ്ടു നടക്കുന്ന ചെറുതും വലുതുമായ കലാകാരന്മാരെയും ടെക്നീഷ്യന്മാരെയും പവിഴമുത്തുകൾ കോർത്തിണക്കും പോലെ ചേർത്ത് സാമൂഹിക സാംസ്കാരിക രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ഒരു ദശാബ്ദത്തിലേറെയായി കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മയായ സിനിമാ ഗ്രാമം ഇക്കഴിഞ്ഞ ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരി എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ നിരവധി ടീമുകൾ മാറ്റുരച്ചു. സംവിധായകൻ വിനീഷ് ചന്ദ്രൻ, എഴുത്തുകാരിയും പ്രൊഫസറുമായ സുസ്മിത ബാബു, സംവിധായകൻ ജയേഷ് പാടിച്ചാൽ, സംവിധായകൻ രതീഷ് രംഗൻ തുടങ്ങിയ ജഡ്ജിംഗ് പാനലിൽ മോനിപ്പള്ളിയിൽ വിഷ്വൽസിന്റെ ബാനറിൽ സനീഷ് മാനസ ക്യാമറയും സംവിധാനവും ചെയ്ത കെടുതി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സിനിമാ ഗ്രാമം വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നത് രജീഷ് ആർ പോതാവൂർ, ജിനോ കുറുമാത്തൂർ എന്നിവരാണ്. കെടുതി എന്ന ഷോർട്ട് ഫിലിമിന്റെ യൂട്യൂബ് റിലീസ് നിർവഹിച്ചത് ചെറുപുഴ പോലീസ് സ്റ്റേഷൻ SHO Sunil ഗോപിയാണ്. വരും ദിവസം അവാർഡ് ദാന ചടങ്ങ് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ആശയവും ആവിഷ്കാരവും
ഛായാഗ്രഹണവും നിർവഹിച്ച കെടുതി എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രകാശന കർമ്മം ചെറുപുഴ പോലീസ് സ്റ്റേഷൻ SHO Sunil Gopi സ്റ്റേഷനിൽ വെച്ച് സഹപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു. ലഹരിയുടെ ഉപയോഗം കുടുംബത്തെ ശിഥിലമാക്കുമെന്ന സന്ദേശമാണ് ഇതിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഷോർട്ട്
ഇന്ന് ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആഘോഷിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മോനിപ്പള്ളി വിഷ്വൽസ് നിർമ്മിച്ച, അതുപോലെ തന്നെ A1 ന്യൂസിൻ്റെ ഒരു ചെറിയ ഹ്രസ്വ ചിത്രമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. അത് നല്ലൊരു മെസ്സേജാണ്. രാവിലെ നമ്മൾ റെഡിയായി ജോലിക്ക് പോവുകയും വളരെ സന്തോഷത്തോടെ പുറത്തു പോയി ജോലിക്ക് പോയിട്ട് വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ വീട്ടിലുണ്ടാകുന്ന ഒരു അന്തരീക്ഷം, നമ്മുടെ ഒരു സമൂഹത്തിലും കുടുംബത്തിലും നടക്കുന്ന ഒരു സംഭവമാണ് ഒരു ലഘു ചിത്രത്തിലൂടെ ഒരു മെസ്സേജായിട്ട് നമ്മുടെ സമൂഹത്തിന് കാട്ടിക്കൊടുക്കുന്നത്. നല്ലൊരു മെസ്സേജ് തന്നെയാണത്.
ഫ്ലവേഴ്സ് ചാനലിന്റെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി പ്രോഗ്രാമിലൂടെ ബമ്പർ സമ്മാനം കരസ്ഥമാക്കിയ പാടിച്ചാൽ നിവാസികളായ സനീഷ്, മനീഷ് എന്നീ കലാകാരന്മാരെ സിനിമാ ഗ്രാമം ആദരിച്ചു.
മൊമെന്റോ കൈമാറുന്നു. അല്ല, മനീഷ് ചേട്ടനുള്ള മൊമെന്റോ കൈമാറുന്നു.
അത് ജീവിതത്തിലെ മാതൃക സഞ്ചരിക്കുന്നത് നമുക്ക് അടുത്തറിയില്ലാത്ത വിഷയമാണ്. അപ്പം വിളിക്കും. അപ്പൊ നമ്മളിത് സംസാരിച്ചു, ശരിക്കും നമ്മൾ കുറെ സംസാരിച്ചതാണ്. ചിലപ്പോൾ വരും, ചിലപ്പോൾ പോകും, അല്ലെ? അതിനോടൊപ്പം യാത്ര ചെയ്യാൻ അതാണ് സ്നേഹം. ഇവിടെ നിങ്ങളല്ല അയാളെ കണ്ടാലും അല്ലെ എന്നെ വിളിക്കും. ഒരുപാട് പരിപാടി തന്ന മനുഷ്യനാണ്. നമ്മളത് എവിടെ പോയത്? എപ്പോ വിളിക്കുന്നതും എവിടെ കണ്ടാലും ആ ഒരു സ്നേഹം. അത് നമ്മൾ നടനായതുകൊണ്ട് നമ്മൾ നടനൊന്നല്ല, നമ്മ അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ചെറിയ സംഭവം ചെയ്തു പോകുന്ന ഒരു മനുഷ്യനായിരുന്നു. അതിനപ്പുറമാണ് നമ്മൾ സംസാരിച്ച കഴിഞ്ഞാൽ അറിയാം. എന്റെ ഒന്നും മിസ്റ്റേക്ക് ആകുമ്പോഴേ ചിലപ്പോ എന്തെങ്കിലും അവരെന്താന്ന് അങ്ങനെ ഉണ്ടല്ലോ. ഞാൻ ഇറങ്ങുമ്പോൾ ആരെ കണ്ടാലും അങ്ങനെ അല്ലേ, നമ്മൾ ഏത് നമ്മളൊന്നുമല്ല, വട്ടപൂജയാണ്. അപ്പം നമ്മളെ കണ്ടപ്പോൾ വലിയ കലാകാരന്മാരാണ്. ആ കലാകാരന്മാരുടെ കൂടെ ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞു എന്നത് സന്തോഷം. കൂടുതലൊന്നും പറയുന്നില്ല, സംസാരിക്കാനൊന്നും അറിയില്ല. സ്നേഹം പ്രിയപ്പെട്ട സിനിമാഗ്രാമം എന്ന് പറയുന്നത് എന്നും ഇങ്ങനെ സജീവമായിട്ട് മുന്നോട്ട് എന്നും എന്നും ഒരുപാട് ഗംഭീരമായിട്ട് പോകണം. ഒരുപാട്.
ഈ നടൻ എന്താ പറയാ, തെന്നിന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന വലിയൊരു താരമായിട്ട് മാറും. അതിനുള്ള കഴിവുണ്ട്, എളിമയുണ്ട്. അത് ഏറ്റവും വലിയ സന്തോഷം അല്ല. അപ്പൊ നമുക്ക് ആദരക്ക് ചടങ്ങിലേക്ക് കടക്കാം. അതിനാദ്യം തന്നെ നമ്മൾ ക്ഷണിക്കുന്നത് നമ്മുടെ സിനിമാ ഗ്രാമത്തിന്റെ അഭിമാനം, കേരളക്കരയാകെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഈ അടുത്ത കാലത്ത് ഒരുപാട് സ്കിറ്റുകളിൽ നിന്ന് എന്താ പറയാ നമ്മുടെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു. പക്ഷെ ഇപ്പോ ഒരു ബമ്പർ അടിച്ച് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്ന സനീഷ് ആൻഡ് മനീഷ്. ദേശീയ അവാർഡിൽ പ്രഖ്യാപിക്കുന്നു കേട്ടാ. ഇങ്ങനെ അങ്ങനെ ചിന്തിക്കുക.
ഓക്കെ അല്ലേ?
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. ഫോൺ 9847274367.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.